കർണാടകയിൽ വീട്ടമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ മകളും മകളുടെ കാമുകനും അറസ്റ്റിലായി. ബംഗളൂരു ബൊമ്മനഹള്ളി സ്വദേശി ജയലക്ഷ്മിയെ കൊലപ്പെടുത്തിയ കേസിലാണ് മകൾ പവിത്രയും കാമുകനായ ലവ്ലിഷ് എന്നിവരാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുവരും കുറ്റം സമ്മതിച്ചതായും പ്രണയബന്ധത്തെ ജയലക്ഷ്മി എതിർത്തതാണ് കൊലപാതകത്തിന് കാരണമായതെന്നും പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ജയലക്ഷ്മി വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടത്. അമ്മ കുളിമുറിയിൽ വീണെന്നും തുടർന്ന് ബോധരഹിതയായി എന്നുമാണ് മകൾ പറഞ്ഞിരുന്നത്. കുളിമുറിയിൽ വീണ അമ്മയെ പിന്നീട് കട്ടിലിൽ കൊണ്ടുവന്ന് കിടത്തിയെന്നും എന്നാൽ ഉടൻ മരണം സംഭവിച്ചു എന്നുമായിരുന്നു പവിത്ര പോലീസിന് നൽകിയ മൊഴി. ഇതോടെ സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസുമെടുത്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തു. എന്നാൽ വെള്ളിയാഴ്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് സംഭവത്തിൽ വഴിത്തിരിവുണ്ടായത്. കൊലപാതക സംശയം വിരൽ ചൂണ്ടുന്നതായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ജയലക്ഷ്മി ശ്വാസം മുട്ടിയാണ് മരിച്ചത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഇതോടെ പോലീസിന് സംശയവും ബലപ്പെട്ടു. ഇതോടെയാണ് മകളുടെ മൊഴിയിൽ സംശയമുണ്ടായത്. പവിത്രയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതോടെ കൊലപാതകത്തിന്റെ ചുരുള് അഴിയുകയായിരുന്നു. പവിത്രയും കാമുകനും ആസൂത്രിതമായാണ് കൊലപാതകം നടത്തിയത് എന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമാണ് പവിത്ര. വീടിന് സമീപം പലചരക്ക് കട നടത്തുകയായിരുന്നു. ഇതിനിടെ ഡ്രൈവറായി ജോലി ചെയ്യുന്ന ലവ്ലിഷിന് ജയലക്ഷ്മിയുടെ ഉടമസ്ഥതയിലുള്ള മുറി വാടകയ്ക്ക് നൽകി. തുടർന്നാണ് ജയലക്ഷ്മിയുടെ മകളായ പവിത്രയും ലവ്ലിഷും അടുപ്പത്തിലാകുന്നത്. എന്നാൽ ഇവരുടെ പ്രണയത്തെ ജയലക്ഷ്മി എതിർത്തു. ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് പലതവണ മകളോടും പറഞ്ഞു. പക്ഷേ അമ്മയുടെ എതിർപ്പ് മറികടന്ന് പവിത്ര ലവ്ലിഷുമായുള്ള ബന്ധം തുടർന്നു. തുടർന്നാണ് തങ്ങളുടെ ജീവിതത്തിന് തടസ്സമാകുമെന്ന് കരുതി ജയലക്ഷ്മിയെ കൊലപ്പെടുത്താൻ ഇരുവരും തീരുമാനിച്ചതെന്ന് പോലീസ് പറയുന്നു.